കോടതിയിൽ നിന്നും നീതി ലഭിക്കുന്നതുവരെ തുടർ സമരങ്ങളുമായി മുൻപോട്ട് പോകുമെന്ന് സേവ് പൂപ്പാറ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ. പുനരധിവാസം സാധ്യമാക്കുന്നതുവരെ ഇപ്പോൾ അടച്ചുപൂട്ടിയിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ വിൽപ്പന നടത്തുവാൻ അനുവദിക്കണം. ഹൈക്കോടതി അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും action council chairman Babu Thamarappally പറഞ്ഞു.
ഈ സ്ഥാപനങ്ങളിലെല്ലാം ഇരിക്കുന്ന ആ മുതലുകൾ മുഴുവൻ ഞങ്ങൾക്ക് കൊടുത്തു തീർത്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന കടക്കാരായ ആളുകൾക്ക് ഞങ്ങൾക്ക് പണം തിരിച്ചടയ്ക്കാൻ സാധിക്കുള്ളൂ. ആയതിനാൽ അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് വളരെ താഴ്മയോടുകൂടി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് ഈ ഇവിടെ ഇരിക്കുന്ന സാധന സാമഗ്രികൾ വിറ്റ് തീർക്കുന്നതിന് വരെയുള്ള സമയം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, പുനര പുനരധിവാസ പാക്കേജ് പറഞ്ഞിട്ടുണ്ട്. ആ പുനരധിവാസം വരെയെങ്കിൽ തന്നെയും ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഞങ്ങൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായ ഒരു അനുമതി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള ആവശ്യം. അനുകൂല വിധി ഉണ്ടാകുന്നതുവരെ സമരം തുടരുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരവധിയായ പ്രശ്നങ്ങളാണ് സമരത്തിനകത്തുള്ളത്. കോടതികളിലേക്കും മറ്റും നിരന്തരമായി പോകേണ്ടിയിരിക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾ അടുത്ത ചൊവ്വാഴ്ച വരുന്ന വിധി എന്താണെന്നുള്ളതിനെ കുറിച്ചൊന്ന് പരിശോധിച്ചതിന് ശേഷം വേണ്ടി വന്നാൽ തുടർ സമരങ്ങൾ, അതായത് ഞങ്ങൾക്ക് നീതി കിട്ടുന്നതുവരെ തുടർ സമരങ്ങൾ തന്നെ നടത്തിക്കൊണ്ട് പോകാൻ തന്നെയാണ് ഈ ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം.